അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ഹാദിയ ശരിക്കും വിഷമത്തിൽ തന്നെയാണ്. റബ്ബേ, എന്തിനായിരുന്നു ഇങ്ങനെയൊരു കല്യാണം? അവൾ ആലോചിച്ചു നോക്കി. എൻ്റെ ഭർത്താവ് ഇത്രക്കാരനാന്ന് അറിഞ്ഞില്ല ഞാൻ. വെറുതെയല്ല എന്നോട് പറഞ്ഞത് ഈ മുറിക്ക് പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ എന്നത്. ഇപ്പോഴാണ് യഥാർത്ഥ സത്യം മനസ്സിലായത്. അദ്ദേഹത്തിന് ശരിക്കും വേറെ ഭാര്യ ഉണ്ടായിരുന്നോ? എന്നോട് ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒരു ഭാര്യയുടെ രീതിയിലാണല്ലോ അവൾ പെരുമാറുന്നത്. അല്ല ജസീർ, നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുവോ? അവളുടെ ചോദ്യം കേട്ട് അവൻ പറഞ്ഞു, അതെ, നിനക്ക് ഞാനാണ് ക്യാഷ് തരുന്നത്, അല്ലാതെ അവളല്ല. അത് കേട്ടപ്പോൾ ഷാന നിശബ്ദമായി. എന്നാൽ റിസോർട്ടിനകത്ത് നിന്നും പുറത്ത് നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം നോക്കുന്ന സ്റ്റാഫിനെ ഹാദിയ ശ്രദ്ധിച്ചു. ജസീറും അത് കണ്ടു. പേടിക്കണ്ട, ഇന്നിവിടെ ഗസ്റ്റൊന്നുമില്ല, ബാക്കി സ്റ്റാഫും ജോലി കഴിഞ്ഞ് എല്ലാവരും പോയി. പിന്നെ ഞാനും എൻ്റെ പെണ്ണും ദാ ആ കാണുന്ന സെക്യൂരിറ്റിയും പിന്നെ എൻ്റെ ട്രോഫിയായ ഭാര്യയും മാത്രമാണ്. ഇവിടെ എന്തൊക്കെ തന്നെ നടന്നാലും അവനൊന്നും പുറത്ത് ആരോടും സെക്യൂരിറ്റി പറയൂല. കാരണം അത്രക്കും പണം ഞാൻ എൻ്റെ വായിൽ തിരികെ കൊടുത്തിട്ടുണ്ട്. ജസീറിൻ്റെ മുഖത്ത് പണത്തിൻ്റെ കൊഴുപ്പ് നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു വന്നു. ഹേ ജസീർ, അവൾ വിളിച്ചു. പിന്നെ നമുക്കാ കുന്നിൻ്റെ പുറത്തെ കുടിലിലൊന്ന് പോയാലോ? അവിടെ നല്ല അടിപൊളി വൈബാണല്ലോ. എന്താ അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഷാനയും ജസീറും നടക്കുകയാണ്. അവൻ ഹാദിയയെ ഒന്ന് നോക്കി. നീയും വരുന്നോ? ചായ കുടിച്ചിട്ട് വരാം. അവളില്ലെന്ന് തലയാട്ടി റിസോർട്ടിലേക്ക് തിരികെ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് റിസോർട്ടിൽ നിന്നും അവളെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സ്റ്റാഫിനെ അവൾ വീണ്ടും ശ്രദ്ധിക്കുന്നത്. അവൾക്കൊരു നിമിഷം ഭയം തോന്നി. പഠിച്ചോനെ, എന്ത് ഇയാളിങ്ങനെ നോക്കുന്നത്? അതോ ഹണിമൂണിന് വന്ന പെണ്ണ് ഇതെന്തെങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കണമെന്ന് വിചാരിക്കുകയായിരിക്കുമോ? അവർ രണ്ടുപേരും ചായ കുടിക്കാൻ പോയിക്കോട്ടെ. എന്നാൽ അവൾക്ക് ചെറിയൊരു ഭയം തോന്നി. ഞാനിവിടെ റിസോർട്ടിൽ എന്തിനാ ഒറ്റക്ക് നിൽക്കുന്നത്? എന്നെ ചായ കുടിക്കാൻ വിളിച്ചതാണ്, പക്ഷേ എനിക്ക് തോന്നി പോണ്ട, അവരവരുടെ ഇഷ്ടത്തിന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തപ്പോ ചെയ്യാ, ഇതിനേക്കാളും നല്ലത് ജസീറിൻ്റെ കൂടെ പോകുന്നത് തന്നെയാണെന്ന് അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്ന് അവരുടെ കൂടെ കുന്നു കയറാൻ തുടങ്ങി. ആഹാ, നീ വന്നോ? അവളുടെ ചോദ്യം. ഒരു നിമിഷം അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് വരാന്? അതെ ഹാദിയ, നീ കേട്ടോ? കഴിഞ്ഞ തവണ ഞങ്ങൾ വരുമ്പോഴേ ഇവിടെ മുഴുവൻ കോടമഞ്ഞായിരുന്നു. എന്തൊരു റൊമാൻറ്റിക് ആയിരുന്നല്ലേ ജസീർ? അവളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഹാദിയ വീണ്ടും തകർന്നു പോയി. എന്ത് ചെയ്യാൻ, ഇവിടെ എത്തിയില്ലേ. വീട്ടിലേക്ക് രക്ഷപ്പെടണമെങ്കിലും ഇവിടുന്ന് കഴിച്ചില്ലാണ്ടേ. തൽക്കാലം അവരുടെ പിന്നാലെ അങ്ങ് നടക്കുക തന്നെ. എന്നാൽ ഷാന രണ്ടു പേരോടുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൾ പ്രത്യേകിച്ച് അവളെ ഒറ്റപ്പെടുത്തുന്നൊന്നുമില്ല, എങ്കിലും രണ്ടു പേരോടും ഒരേ പോലെ പെരുമാറുന്നുണ്ട്. ഇടയ്ക്കിടെ ജസീറിനോട് ചാരി ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ കുന്നിൻ്റെ മുകളിലെ കുടിലിലെത്തി. മണ്ണുകൊണ്ട് കെട്ടിയ ഒരു കുടിലായിരുന്നു അത്. റിസോർട്ടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ചുറ്റും തേയിലത്തോട്ടമാണ്. എല്ലാവരും വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് കയറുക. ചില കലണ്ടർ ചിത്രങ്ങൾ കാണുന്ന അത്ര സുന്ദരമാണ് അവിടെ. അവൾ ചുറ്റുഭാഗത്തും നോക്കി. സൂര്യൻ മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിസോർട്ടിൽ നിന്നും കുടിലിലേക്കുള്ള വഴി നീളെ ചെറിയ മഞ്ഞ ബൾബുകൾ പ്രകാശിച്ചു. എന്നാൽ ഷാന ഡോർ തുറന്ന് അതിനുള്ളിലേക്ക് കയറി. അതിനുള്ളിൽ എസിയും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പെട്ടെന്ന് ഷാന ചോദിച്ചു, ഹാദിയ, നിനക്ക് ചായ വേണോ കാപ്പി വേണോ? അവൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയ കുക്കിംഗ് ഏരിയയിൽ നിന്നുകൊണ്ട് ചോദിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ ജസീർ പറഞ്ഞു, നീ എന്തിനാ അതൊക്കെ ചെയ്യുന്നത്? ഇവൾക്ക് ഇവിടെ വേറെന്താ പണി? ഹാദിയ, പോയി രണ്ട് കോഫി എടുക്ക്, ജസീർ കൽപ്പിച്ചു. ഹാദിയ ഒന്നും പറയാതെ ഗ്യാസ് കത്തിച്ച് വെള്ളം തിളപ്പിച്ചു. എന്നാൽ ഷാന എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിൽക്കുകയായിരുന്നു. ഇങ്ങോട്ട് വാ ഷാന, ബെഡിലിരുന്നു കൊണ്ട് ജസീർ അവളെ വിളിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചാരിയിരുന്നു. അവളുടെ കൈ അവൻ്റെ കയ്യിൽ കോർത്തു. എന്നാൽ അവൾ കേൾക്കെ തന്നെ ഇത് പറയുന്നു, അവസാനമായി നമ്മളിവിടെ ഉണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ ഷാന നിനക്ക്? ഇതുപോലൊരു ഈവനിങ്ങിലായിരുന്നു, നിനക്ക് ഓർമ്മയുണ്ടോ? ആ, അത് പിന്നെ എങ്ങനെ മറക്കാൻ പറ്റുമോ? അവൻ ചിരിച്ചു. ഇതെല്ലാം അതാ കുക്കിംഗ് ഏരിയയിൽ നിന്നുകൊണ്ട് ഹാദിയ കാണുന്നുണ്ടായിരുന്നു. അതെ, ആ വലിയ കണ്ണാടിയിലൂടെ. എൻ്റെ ജസീർ, അതൊക്കെ എങ്ങനെ മറക്കും? അതൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. നിന്നെ എങ്ങനെ മറക്കാൻ പറ്റുമോ എനിക്ക്? അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിലെത്തി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോട് എന്തോ സംസാരിച്ചു. എന്നാൽ ഈ സമയം ഹാദിയക്ക് അതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ഇല്ല, ഞാൻ കാണുന്നതൊന്നും യഥാർത്ഥമല്ല, അതൊക്കെ സ്വപ്നങ്ങളാണ്. അവർ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അവൾക്ക് ഒരു സ്വപ്നമാണെന്ന് തന്നെ തോന്നി. അതിൻ്റെ എല്ലാം ഒരു കാഴ്ചക്കാരിയായി അവൾ നിന്നു, ഒന്നും പറയാതെ. എന്നാൽ ആ കാഴ്ച ഹാദിയയുടെ ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ അവൾക്ക് വേദനിച്ചു. അതെ, അത്രക്കും അവർ അടുത്തിരുന്നു. രണ്ടുപേരും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടൊക്കെ എന്തൊക്കെയോ സംസാരിച്ച് ചിരിക്കുകയാണ്.
എന്നാൽ പിന്നെയുള്ള കാഴ്ച അവൾക്ക് കാണാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് ആ കുടിലിൻ്റെ പുറത്തേക്കിറങ്ങി വാതിലടച്ചു. ഇല്ല, എനിക്കത് കാണാനുള്ള ശേഷിയില്ല റബ്ബേ. എൻ്റെ ഭർത്താവാണല്ലോ അത് മറ്റൊരു പെണ്ണിൻ്റെ അരികിൽ ഇങ്ങനെ കൊഞ്ചിക്കൊഴിയുന്നത്. എനിക്ക് കഴിയുന്നില്ല. അവളുടെ ഹൃദയമിടിപ്പ് വളരെയധികം വേഗത്തിലായിരുന്നു. അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന അവൻ കെട്ടിയ ആ ഒരു മഹർമാലയിൽ മുറുകെ പിടിച്ചു. പഠിച്ചോനെ, എല്ലാം സഹിക്കാനുള്ള ശക്തി തരണേ. അവൾ ചുറ്റും നോക്കി. അതെ, ആകപ്പാടെ ഇരുട്ട് പകർന്നിരിക്കുന്നു. നല്ല രീതിയിൽ ഇരുട്ടാണ്. ആ സൂര്യൻ അസ്തമിച്ചു പോയതൊന്നും അവൾ അറിഞ്ഞില്ല. അവളുടെ ചിന്ത എവിടെയായിരുന്നു? റിസോർട്ടിലേക്കുള്ള മഞ്ഞ ബൾബുകൾ മാത്രം പ്രകാശിച്ചു നിൽക്കുന്നു. അവൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി നടക്കാൻ ഒരുങ്ങിയപ്പോൾ ആകാശം കീറി ഒരു വലിയ മഴത്തുള്ളി അവളുടെ മേലെ വന്നു വീണു. പെട്ടെന്നാണ് അതൊരു പെരുമഴയായത്. എന്നാൽ ഈ സമയം അവൾ ആ കുടിലിൻ്റെ പുറത്ത് ഡോറിൻ്റെ പടിയിൽ വെറുതെ പിടിച്ചിരുന്നു. അതെ, ഒരു യന്ത്രമനുഷ്യനെ പോലെ. ഞാനൊരു മനുഷ്യനാണെന്ന് പോലും അവൾക്കറിയുന്നില്ലായിരുന്നു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും അവളും, ഓ, അതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ അവൾക്ക് കഴിയുന്നില്ല. മഴയുടെ ഒപ്പം മുറിയിൽ നിന്നും ഉയർന്ന അവരുടെ സംസാരങ്ങളും ചിരിയും അവളുടെ ചെവിയിൽ തുളച്ചു കയറി. അവൾ ഒരു നിമിഷം ചെവി കേൾക്കാതിരുന്നെങ്കിൽ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ട് കൈയും കൊണ്ട് അവൾ ചെവി പൊത്തിപ്പിടിച്ചു. കുടിലിന് പുറത്തെ മൺതറയിൽ അവൾ ചാഞ്ഞു കിടന്നു. അവളുടെ കണ്ണിലൂടെ ഊർന്നിറങ്ങിയ കണ്ണുനീർ കവിളിലൂടെ മഴയോടൊപ്പം ചേർന്നു. ഞാൻ ആദ്യമായി ജസീറിനെ കണ്ട നിമിഷം അവൾ ഓർത്തു, അറിഞ്ഞില്ല ഇത്രക്കും വലിയൊരു ചതിയിൽ ഞാൻ പെടുമെന്ന്. എന്ത് ചെയ്യാൻ, അതെ, ഞാനായിട്ട് തന്നെ ഓക്കെ പറഞ്ഞു. അതിനു മുമ്പേ വന്ന വിവാഹാലോചനകളെക്കുറിച്ച് അവൾ ഓർത്തു. അതെ, ആ ഡോക്ടർ നല്ലൊരു ഡോക്ടറായിരുന്നു. അവർ വീണ്ടും വിളിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാൻ ആ മിഠായി വരെ എടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എറിയുകയായിരുന്നു ചെയ്തത്. അതെ, അതിനൊക്കെ പകരമായിട്ട് എനിക്ക് കിട്ടിയ ശിക്ഷയായിരിക്കും ഇത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തല്ലോ. അതെ, ഹബീബ് ഉസ്താദ്, ഐഷു അവർ ഒരുമിച്ച് ജീവിക്കുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതെ, എനിക്ക് ഹബീബ് ഉസ്താദിനോട് അന്നൊരു ഭ്രാന്തമായ ഇഷ്ടമായിരുന്നു. പക്ഷേ പിന്നീട് അതങ്ങോട്ട് എല്ലാം ഇല്ലാതെയായി. എന്നാൽ ഇന്നെനിക്ക് ഇഷ്ടം ആഷി ഉസ്താദിനോടായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തതിൻ്റെ ഫലമായിട്ടായിരിക്കും എന്തൊക്കെ ഞാൻ കാട്ടിക്കൂട്ടിയിരുന്നു.
അതെ, ഉസ്താദിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടും അവളുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടും ഫേക്ക് ഐഡിയിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് അവരെ തളർത്തിയില്ലേ? അതെ, ഒത്തിരി അവരും കഷ്ടപ്പെട്ടില്ലേ? അതിൻ്റെയൊക്കെ ഫലം തന്നെയാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇപ്പോഴിതാ എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ സുഖമായി കഴിയുന്നു. സാരമില്ല, എല്ലാം സഹിക്കാം, ക്ഷമിക്കാം. ഓരോന്നാലോചിച്ച് അവൾ ഒരുപാട് സമയം അവിടെ ആ ഒരു കുടിലിൻ്റെ പുറത്തെ മൺതറയിൽ ഇരുന്നു. അത് പേടിയൊന്നും തോന്നിയില്ല, നല്ല ഇരുട്ടാണ്, എന്തിനു പേടിക്കണം? അതെ, ആ AC റൂമിൽ നല്ല രീതിയിൽ തൻ്റെ ഭർത്താവും ആ പെണ്ണും കൂടി ചിരിച്ചു കളിക്കുകയല്ലേ? അതെ, ഞാനിവിടെ ഒരു കാവൽക്കാരി. എന്നോട് എന്തോ ഒരു ശത്രുത ഉള്ളത് പോലെയാണല്ലോ റബ്ബേ, ഞാൻ എന്തിനപ്പോ ഇവിടെ നിൽക്കുന്നത്? അവൾ ഓരോന്നാലോചിച്ച് കരഞ്ഞു തളർന്നു. ഒടുവിൽ അവൾക്ക് ഉറക്കം വന്നു. പുറത്തെ മൺതറയിൽ അവൾ അറിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. വാൽപ്പാറയുടെ തണുപ്പും മഴയുടെ കുളിരും അവളെ വാരിപ്പുണർന്നു. കുറച്ചു സമയത്തിന് ശേഷം ജസീർ വാതിൽ തുറന്ന് കുടിലിൻ്റെ പുറത്തേക്ക് വന്നു. മറ്റവൾ അവിടെ കിടന്നുറങ്ങിയിരിക്കുന്നു. അതെ, ആ ഷാന. പുറത്ത് ചുരുണ്ടുമൂടി മയങ്ങുന്ന ഹാദിയയെ അവൻ അവജ്ഞതയോടെ ഒന്ന് നോക്കി. പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചുകൊണ്ട് അവൻ ഹാദിയ കിടക്കുന്നതിൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ ഹാദിയ, നിനക്കിതെല്ലാം കണ്ട് വേദനിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലേ ഇനി ഒരുങ്ങി നിന്നോ, ഇതൊക്കെ വെറും ഒരു ട്രയൽ മാത്രമാണ്. പിന്നെ ഇതൊന്നല്ല നീ കാണാൻ കിടക്കുന്നത്. എന്താ എൻ്റെ കൂടെയുള്ള ജീവിതം നിനക്ക് മടുത്തോ? അത് പറഞ്ഞുകൊണ്ട് അവൻ സിഗരറ്റ് താഴെയിട്ട് ചവിട്ടിയരച്ചു. ഷാന, ഷാന, ഹാദിയ അവളെ വിളിച്ചു. എഴുന്നേൽക്ക്, ഇത് ചായ. അതെ, ഹാദിയയാണ് അവൾക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുന്നത്. ഹാദിയ ഉറങ്ങിക്കിടക്കുന്ന ഷാനയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു ചായ കൊടുക്കാൻ വിളിച്ചു. അവൾ ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. അതെ, കുറച്ചധികം ഉറങ്ങിപ്പോയി, നല്ല ക്ഷീണം. ഹാദിയയുടെ കയ്യിൽ നിന്നും അവൾ ചായ വാങ്ങി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു പോകാൻ നിന്നപ്പോഴേക്കും അവളെ ബെഡിൽ പിരിച്ചിരുത്തി. ഇവിടെ ഇരിക്ക് പെണ്ണേ. അല്ല, ജസീർ എവിടെ? ഞാൻ എഴുന്നേറ്റപ്പോൾ അവനെ കണ്ടില്ല. മിക്കവാറും റിസോർട്ടിലേക്ക് പോയി കാണും. അവനവിടെ ഇല്ലെന്നറിഞ്ഞപ്പോൾ അവൾ കുറച്ച് ഫ്രീയായി. അവൾ ഹാദിയയുടെ തോളിൽ തല ചായ്ച്ച് ഇരുന്നു. അല്ല പെണ്ണേ, ഈ എന്തിനാണ് ഈ ദുഷ്ടനെ വിവാഹം കഴിച്ചത്? ഇട്ടിട്ട് പോയിക്കൂടെ? എന്തിനാണ് ഹാദിയ ഇതെല്ലാം നീ സഹിക്കുന്നത്? ഷാന സഹതാപത്തോടെ ചോദിച്ചു. ഷാന, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇതെല്ലാം ചെയ്യണത്? പണത്തിന് വേണ്ടിയിട്ടല്ലേ?
പണത്തിന് വേണ്ടി നീ ശരീരം വിൽക്കുന്നവളാണല്ലേ? ആ, ഞാനെൻ്റെ ശരീരം ആത്മാവിനെ പണയം വെക്കുന്നു. ഒരു കണക്കിന് പറയണമെങ്കിലേ നമ്മൾ രണ്ടുപേരും ഒരേ തട്ടിലിരിക്കുന്നവരാണ്. ഹാദിയയുടെ മുഖത്തും അവളോടുള്ള സഹതാപമായിരുന്നു. എന്നോട് ക്ഷമിക്കണം ഹാദിയ, എനിക്ക് ജസീർ തരുന്ന പൈസക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഹാദിയയെ വേദനിപ്പിക്കണമെന്ന് എനിക്കൊരു താല്പര്യവുമില്ല. ഇന്നലെ നടന്നതൊക്കെ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എന്നിട്ടും നീ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു? നീ എന്തിനാണ്? നിനക്ക് പൊയ്ക്കൂടെ ഇവനെ വിട്ട്? ഇവൻ ദുഷ്ടനാണ്, എന്നെ വിളിച്ചു വരുത്തിയതാണ്. ഇടയ്ക്കിടെ എന്നെ വിളിക്കും, അത് ഒരുപാട് പണം തരാമെന്ന് പറയും. ഞാൻ പിന്നെ എന്ത് ചെയ്യാ? ആ പിന്നെ എൻ്റെ ശരിക്കുള്ള പേര് ഷാന ഒന്നുമല്ല കേട്ടോ. അവൾ ഞെട്ടിക്കൊണ്ട് നോക്കി അവളെ. പിന്നെ ഞെട്ടണ്ട, എനിക്ക് ഷാന എന്ന പേര് ജസീർ തന്നതാണ്. ഞാൻ ആദ്യമായി ഇവിടെ വരുമ്പോൾ വേറെയും 2 പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെയും അവനെ ഷാന എന്ന് തന്നെയായിരുന്നു വിളിച്ചിരുന്നത്. യാതൊരു ബന്ധവുമില്ലാതെ മാഞ്ഞു പോകുന്ന ഞങ്ങളെ അങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ എന്താ വിളിക്കുക അല്ലേ ഹാദിയ? അല്ല, നിന്റെ ശരിക്കും പേര് അപ്പം എന്താണ്? അവൾ അവളുടെ കണ്ണിലേക്ക് നോക്കി. അത് ഷാനയായി തന്നെ അങ്ങനെ ഇരിക്കട്ടെടി. അതെ, ക്യാൻസർ ബാധിച്ച് വീട്ടിൽ കിടക്കുന്ന ഭർത്താവിൻ്റെ ചികിത്സക്ക് സ്വന്തം ശരീരം വിൽക്കുന്ന ഈ മോഡേൺ പെണ്ണിൻ്റെ പേരറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ നിന്റെ വിവാഹം? ഒരു കുട്ടിയുണ്ട്, 2 വയസ്സ്. അവൻ ജനിച്ചപ്പോഴാണ് എൻ്റെ ഭർത്താവിന് ക്യാൻസർ വന്നത്. ഒളിച്ചോടി വിവാഹം ചെയ്തതാണ്. വീട്ടുകാരെല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ചു. മകനാണെങ്കിൽ ഓട്ടിസവും. ഞാൻ ഒറ്റക്കായി പോയി. ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് പേരുടെ കാല് പിടിച്ചു. ചെറിയ പ്രായവും കാണാനും കൊള്ളാം. എല്ലാവർക്കും വേണ്ടത് എൻ്റെ ശരീരം മാത്രമായിരുന്നു. അങ്ങനെ ആയപ്പോൾ കൂടുതൽ കിട്ടുന്നിടത്ത് ഇത് കൊടുത്ത് എൻ്റെ ഏട്ടനെയും മകനെയും നോക്കാമെന്ന് കരുതി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തിരിച്ചു പോകുമ്പോൾ ജസീർ എനിക്ക് ഒരു രാത്രിക്കുള്ള കൂലി തരുന്നത് 2 ലക്ഷം രൂപയാണ്. 2 തവണ ഹോസ്പിറ്റലിൽ പോയി വീട്ടു ചിലവ് നോക്കുമ്പോൾ അത് കഴിയും. പിന്നെയും ഇതുപോലെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കും. എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് എനിക്ക് നിന്നെ വേദനിപ്പിക്കേണ്ടി വന്നത്, ക്ഷമിക്കണം. അവൾ ഹാദിയയുടെ കാലിൽ വീണ് കരഞ്ഞു. ഏയ്, എന്തീ കാണിക്കുന്നത്? ഷാന, എഴുന്നേൽക്ക്. ഹാദിയ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവളുടെ കഴുത്തിൽ കിടന്ന ജസീർ കൊടുത്ത ഡയമണ്ട് നെക്ലേസ് അഴിച്ച് കയ്യിൽ പിടിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഇല്ലാതാവാൻ തീരുമാനിച്ചവളുടെ വേദന എനിക്ക് മനസ്സിലാകും. നീ എന്നെപ്പോലെയല്ല. നിനക്ക് സ്നേഹിക്കാനും നിന്നെ സ്നേഹിക്കാനും ഒരാളുണ്ട്. അവരെ ഇനി വേദനിപ്പിക്കരുത്.
ഷാനയും വേദനിക്കരുത്. ഇതാ, ഇത് ഞാൻ ഷാനക്ക് തരുന്നതാണ്. ഈ ഡയമണ്ട് നെക്ലേസ് എത്രയോ ലക്ഷക്കണക്കിന് രൂപ വരുന്നതാണ്. ഒരു കൂട്ടുകാരി തരുന്നത് പോലെ കണ്ടാൽ മതി. ഇതിൻ്റെ വിലയോ മതിപ്പോ എനിക്കറിയില്ല. പക്ഷേ ഇനി സ്വയം വിൽക്കാൻ മായക്ക് ഇടവരില്ല. അതെ, ഒരാളുടെ മുമ്പിലും നിന്റെ ശരീരവും ജീവനും പണയം വെക്കരുത്. സത്യമായിട്ടും ഒരു കൂട്ടുകാരി തരുന്ന പോലെ ഇത് സ്വീകരിക്കണം. അതും പറഞ്ഞുകൊണ്ട് ഷാനയുടെ കയ്യിൽ നെക്ലേസ് നൽകി ഹാദിയ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. എന്നാൽ ഹാദിയ ചെയ്തത് വിശ്വസിക്കാൻ കഴിയാതെ അവൾ ഞെട്ടി നിന്നു. ആ ദിവസം മുഴുവൻ റിസോർട്ടിൽ ഷാനയും ഹാദിയയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ജസീറിനെ അവിടെ രാത്രി എവിടെയും കണ്ടില്ല. സാർ രാത്രി എത്തുമോ എന്ന് റിസോർട്ട് സ്റ്റാഫ് പറഞ്ഞിരുന്നെങ്കിലും അവൻ എത്തിയില്ല. പിറ്റേന്ന് രാവിലെ തിരിച്ചു പോകാനായി ഹാദിയ തയ്യാറായി നിന്നു. അപ്പോഴേക്ക് ജസീർ എത്തി. എല്ലാം പാക്ക് ചെയ്തോ? എങ്കിലിറങ്ങാം, അവൻ അല്പം സ്ട്രോങ്ങോട് കൂടി പറഞ്ഞു. അവൻ ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി കാറിൽ കയറി. റിസോർട്ട് സ്റ്റാഫിൻ്റെ മുഖത്ത് അപ്പോൾ അതാ ഹാദിയയോട് സഹതാപത്തോടുള്ള നോട്ടവും പുച്ഛത്തോടു കൂടിയുള്ള ചിരിയുമാണ് ഉണ്ടായിരുന്നത്. ഹണിമൂൺ ആഘോഷിക്കാൻ വന്നിട്ട് ആ പെണ്ണിവിടെ പുറത്തായിരുന്നു. അവരുടെ കാറ് മുന്നോട്ട് നീങ്ങുമ്പോൾ മുറിയുടെ ജനാലയിലൂടെ അതാ ഷാന ഹാദിയയെ നോക്കിക്കൊണ്ട് നിന്നിരുന്നു. എന്തിനായിരുന്നു ഇങ്ങനൊരു ഹണിമൂൺ? കുറച്ചു ദൂരം ചെന്നപ്പോൾ ഹാദിയ ചോദിച്ചു. വിവാഹം കഴിഞ്ഞാൽ ഹണിമൂണിന് പോകണം, അതാണ് നാട്ടു നടപ്പ്. അത് ശരിയായ രീതിയിൽ വിവാഹം കഴിഞ്ഞവർക്കല്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ? അതെ, ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരാണല്ലോ മറ്റുള്ളവരുടെ മുമ്പിൽ. അപ്പം അവരൊക്കെ ബോധിപ്പിക്കണ്ടേ പെണ്ണെ? ആളുകളെ ബോധിപ്പിക്കാൻ ഇങ്ങനെ പലതും ചെയ്യേണ്ടി വരും. അവൻ കാറിൻ്റെ വേഗത കൂട്ടി. എന്നാൽ അപ്പോഴേക്കും അവരുടെ പുളിക്കൽ തറവാട്ടിൽ അതേ ഇക്കാക്കയും താത്തയും എത്തിട്ടോ. അവനൊരു ചിരി പാസാക്കി മുകളിലത്തെ മുറിയിലേക്ക് പോയി. അതെ ഇത്താത്ത, ഞങ്ങൾ ശരിക്കും ഇന്നലെ മിസ് ചെയ്തിട്ടോ. നാത്തൂന് ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഓ പിന്നെ, ഞാൻ വന്നിട്ട് ഒരാഴ്ച പോലും ആയില്ലല്ലോ, അപ്പോഴേക്കും നീ മിസ് ചെയ്തോ? അതെ, സത്യമായിട്ടും. അത് പിന്നെ ആത്മബന്ധം ഉണ്ടായാലേ ഒരു നിമിഷം മതിയെന്നല്ലേ അല്ലേ ഇത്താത്ത? അവൾ അതാ ഹാദിയയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു. അതെ അതെ, വല്ലാത്ത സ്നേഹമാണ്.
ഈ സ്നേഹം എന്നുണ്ടായാലും മതിയായിരുന്നു. എന്നാൽ ഈ സമയം ഇളയച്ചൻ അതാ സഫീർ അവളുടെ അരികിലേക്ക് കടന്നു വരുന്നു. അല്ല താത്ത, എങ്ങനെയുണ്ടായിരുന്നു ഹണിമൂണൊക്കെ? അടിപൊളിയായില്ലേ? അവൾ എന്ന് മൂളി. അറിയാതെ അവൻ്റെ കൈകൾ അതാ ഇത്താത്തയുടെ തോളിൽ വെച്ചു. ഒരു നിമിഷം അവൾ, റബ്ബേ, എന്ത് ഇവനീ ചെയ്യുന്നത്? ഇവിടെ അങ്ങനത്തെ ഇതൊന്നുമില്ലേ? അതെ, ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അനിയൻ ഇങ്ങനെയൊക്കെ തൊട്ടുരുമാൻ പാടുണ്ടോ? എൻ്റെ തോളിലാണ് കൈവച്ചിരിക്കുന്നത്. അവൻ ആ കൈ തോളിൽ വെച്ചപ്പോൾ അവൾക്ക് അത് ഉരുകി പോകുന്നത് പോലെ തോന്നി. അല്ല താത്ത, നിങ്ങൾ പറയ്, എങ്ങനെയുണ്ടായിരുന്നു ഹണിമൂണൊക്കെ? അടിപൊളിയല്ലേ? നിങ്ങൾ പറഞ്ഞില്ല കാര്യമായിട്ട്. അവനൊരു ചിരിയുമായി അവളുടെ അടുത്തേക്ക് വീണ്ടും ചേർന്ന് നിന്നു. അല്ല സഫീർ, ഞാൻ നിൻ്റെ ഏട്ടത്തിയുമ്മയാണ്, അതായത് നിൻ്റെ മൂത്തച്ചിയാണ്. ഏട്ടത്തിയമ്മയോട് എന്തൊക്കെ ചോദിക്കണം ചോദിക്കാൻ പാടില്ല എന്നും എൻ്റെ മോനെ അറിയില്ലേ? എന്തായാലും നിനക്ക് എന്നോട് ആത്മബന്ധം വളർന്നു നിൽക്കുകയല്ലേ? അപ്പോൾ ഇനി ശകാരിക്കുന്നതും ഈ ഏട്ടത്തിയമ്മ തന്നെയായിരിക്കട്ടോ. ഞാൻ നിൻ്റെ ഇത്താത്തയാണ്. അതെ, ഒന്ന് ഈ വിട്ടു നിൽക്കൂ ആദ്യം. അവനെ ഒന്ന് പിടിച്ചു മാറ്റിയിട്ട് അവൾ പറഞ്ഞു. നീ ചെറുപ്പത്തിലെ നല്ല വാശിക്കാരനാണെന്ന് പറഞ്ഞിരുന്നല്ലോ അവള്. എല്ലാം എനിക്ക് വേണമെന്ന് ഇനി വാശി പിടിക്കരുത് കേട്ടോ. കുഞ്ഞിനോട് പറയുന്നത് പോലെയാണ് അവൾ എളച്ചനോട് പറഞ്ഞത്. എന്നാൽ ഈ സമയം അവൻ്റെ ചെവി പിടിച്ച് നന്നായി ഒന്ന് അവൾ ഞെരിച്ചു. അതെ, അവന് അടുത്തേക്ക് അടുക്കാൻ പാടില്ല. പിന്നെ ഏട്ടത്തിയമ്മ ഇത്താത്ത ഒക്കെ കൊള്ളാം, പക്ഷേ ഇത്ര അടുത്തേക്ക് തൊട്ടുരുമുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. കുറച്ച് വിട്ട് നിൽക്കണേ. അതേതായാലും നന്നായി. പെട്ടെന്ന് നാത്തൂൻ വന്നു. അതേ, ഇവനെ നിലക്ക് നിർത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇത്താത്തായി കഴിഞ്ഞല്ലോ, അതും വലിയ കാര്യം. ആ മോളെ ഹാദിയ, വേഗം ഫ്രഷായിട്ട് വരൂ, എൻ്റെ ട്രെയിനറൊക്കെ ഇപ്പോഴെത്തും. അമ്മായിയമ്മ ഗൗരവത്തോടെ പറഞ്ഞു. ട്രെയിനറോ? എന്തിന്? എന്തിനെന്നോ? നാളെ വൈകുന്നേരമാണ് ഡിന്നർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്നവരുടെ മുമ്പിൽ നീ നിൽക്കുന്നതും ഇരിക്കുന്നതും പെരുമാറുന്നതുമെല്ലാം ഒരു ചിട്ടയുണ്ട്. അത് പഠിപ്പിക്കാനാണ് ട്രെയിനർ വരുന്നത്. ഒപ്പം അവരുടെ ഗൗരവത്തിന് കടുപ്പം കൂടി. റബ്ബേ, ഇവിടെ എന്തൊക്കെ ചിട്ടാവട്ടങ്ങളാണ്. പക്ഷെ ശരിയായ കാര്യത്തിന് ഇവിടെ ഒരു ചിട്ടയുമില്ല. വേണ്ടാത്ത രീതിയിലുള്ള ചിട്ടകളാണല്ലോ റബ്ബേ ഇവിടെയുള്ളത്. അതുമ്മ, ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെയല്ലേ എല്ലാവരോടും പെരുമാറിയ പോരെ? എനിക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം അറിവൊക്കെ ഉണ്ട്. ഒരു പാർട്ടിയിൽ എങ്ങനെ പെരുമാറണമെന്നൊക്കെ എനിക്കറിയാം. അവൾ പതുക്കെയാണെങ്കിലും പറയാനുള്ളതെല്ലാം പറഞ്ഞൊപ്പിച്ചു. ഓഹോ, അപ്പൊ നിനക്കറിയാമോ?
പെട്ടെന്ന് നാത്തൂനെ നോക്കി അമ്മായിമ്മ പറഞ്ഞു, അതെ, ഇവളുടെ ഇപ്പോഴുള്ള നിൽപ്പിലും നടപ്പിലൊക്കെ ഒരു 3 തെറ്റ് കണ്ടുപിടിച്ച് പറഞ്ഞെടി, ഒന്ന് പറഞ്ഞു കൊടുത്തേ. അത് എന്തടി നിനക്ക് പറയാൻ കഴിയുന്നില്ലേ? അത് ഇത്താത്ത തോള് ശരിയായി നിവർത്തി പിടിച്ചിട്ടില്ല, നടക്കുമ്പോൾ താഴത്ത് നോക്കുന്നുണ്ട്, കൈ ചുരുട്ടി കൂട്ടി പിടിച്ചിരിക്കുകയാണ്. മതി, കണ്ടില്ലേ, നിനക്കറിയാമെന്ന് പറഞ്ഞ കാര്യങ്ങളിലെ കുറവും കുറ്റവുമാണിത്. എന്നോട് ചോദിച്ചാലേ ഈ 3-ന് പകരം 30 ഞാൻ കണ്ടുപിടിക്കും. പുളിക്കൽ വീട്ടിലെ മരുമക്കളെല്ലാം നല്ല എന്നുകൊണ്ട് പെർഫെക്റ്റ് ആയിരിക്കണം. അത് എൻ്റെ കൂടി വാശിയാണ്. അമ്മായിമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം അവൾ ഞെട്ടി. റബ്ബേ, ഇതെന്ത് കുടുംബം? ഉമ്മ, പക്ഷേ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഈ വീടിന് അതിൻ്റെതായ ശീലങ്ങളുണ്ട്. അതനുസരിച്ച് കഴിയാൻ പറ്റില്ലെങ്കിലേ ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും നിനക്ക് ഇറങ്ങാം. അല്ലാ, എന്താ റബ്ബേ ഇത്? ഉമ്മ അടുത്ത ജോലികളിലേക്ക് തിരിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവരും അവരുടെ അവിടെ നിന്നും പോയി. ആ വീടിനുള്ളിലെ കാര്യങ്ങളിൽ അവസാന വാക്ക് ആ ഉമ്മയുടേതാണ്. ആ ഭയവും ബഹുമാനവും എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. എല്ലാവരും പല വഴി പിരിഞ്ഞപ്പോൾ എളാപ്പയുടെ ഭാര്യ എളാമ അങ്ങോട്ട് വന്ന്, മോളെ പേടിക്കണ്ട, അത് താത്ത അങ്ങനത്തെ ഒരു പ്രകൃതമാണ്. ഞാൻ വിവാഹം കഴിച്ചു വരുമ്പോൾ എനിക്കും തന്നിരുന്നതുപോലെ ഒരു ഗ്രൂമിംഗ് ഒക്കെ. ആദ്യമൊക്കെ എനിക്കും ശ്വാസം മുട്ടലായിരുന്നു. പക്ഷേ എൻ്റെ ഇക്കാക്ക് എന്നെ പൊന്നു പോലെ ചേർത്ത് നിർത്തി. മോൾക്കും ഉണ്ടല്ലോ ജസീർ, അവൻ്റെ സ്നേഹം കൊണ്ട് ഈ ചെറിയ മാറ്റങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ മോൾക്ക് കഴിയും. എന്നാൽ ഹാദിയ അവളുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്തു. ഓ, എളാമാക്ക് അവരുടെ ഭർത്താവുണ്ട്, പക്ഷെ എനിക്കാരാ? ഒന്ന് പറഞ്ഞ് കരയാൻ പോലും ആ വീട്ടിൽ അവൾക്ക് ആരും ഉണ്ടായിരുന്നില്ല. അത് ജസീറിൻ്റെ സ്നേഹം അവൾക്ക് കിട്ടാത്ത മുന്തിരി മാത്രമായിരുന്നു. ഒരു നിമിഷം അവൾ ഓർത്തു, അതെ, നാളത്തെ പരിപാടിക്ക് ഞാൻ നല്ല രീതിയിൽ ചമഞ്ഞിരിക്കണമത്രേ. ഇത്രയൊക്കെ എന്നെ ഒരുക്കി എടുക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് എന്നെ ജസീർ ഭാര്യയായി തിരഞ്ഞെടുത്തത്? പണവും പ്രശസ്തിയുമുള്ള ഒരുപാട് പേരെ കിട്ടുമായിരുന്നില്ലേ കൂടുതലുള്ള? പിന്നെ എന്തിനായിരുന്നു ഞാൻ? ആ പിന്നെ മോളെ, നിനക്ക് കേൾക്കണോ ജസീറിനെ കുറിച്ച്? വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു അവന്. അവന് ഒരു പെണ്ണിനും പറ്റൂലായിരുന്നു, നിന്നെ തന്നെ വേണമെന്ന് വാശി പിടിക്കായിരുന്നു. അതുകൊണ്ടല്ലേ മോളെ അവൻ നിന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചത്. പ്രേമിച്ചോ? ആര്? അവൾ ഞെട്ടിപ്പോയി. അതേ മോളെ, നിന്നെയല്ലേ അവൻ പ്രേമിച്ച് കല്യാണം കഴിച്ചത്? ഒരു നിമിഷം ഹാദിയ ഞെട്ടിപ്പോയി. എന്താ ഞാനീ കേൾക്കുന്നത്? ഇവർക്കൊക്കെ ആള് മാറിപ്പോയോ?
അവൾ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എനിക്കറിയുന്നില്ല. ഒരു നിമിഷം അവൾ ഓർത്തു. ഉമ്മ പറഞ്ഞു നിനക്കിവിടെ ഇഷ്ടമില്ലെങ്കിൽ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന്. അതെ, ജസീറും പറഞ്ഞു വേണ്ടെങ്കിൽ നിനക്ക് ഇറങ്ങിപ്പോയിക്കൂടെന്ന്. എന്തിനാ റബ്ബേ ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? ഇതൊരു സാധാരണ വീടല്ല, എന്തൊക്കെയോ ആചാരങ്ങളുള്ള വീടാണ്. എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ലല്ലോ. പക്ഷെ വീട്ടിലേക്ക് പോയാൽ എൻ്റെ ഉപ്പയുടെ അറ്റാക്ക് ഒന്ന് കഴിഞ്ഞതാണ്, ഇനിയും നിൻ്റെ ഉപ്പാക്ക് അറ്റാക്ക് വന്ന് മരിക്കുവാൻ ഇടവരും എന്നുള്ള ജസീറിൻ്റെ വാക്ക് അതോർത്തപ്പോൾ അവൾ പതുക്കെ അവിടെ തന്നെ നിന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.